Nimisha Priya കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ വളരെ ചർച്ചാ വിഷയമായിരിക്കുന്ന ഒരു കാര്യമാണ് യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്ന നിമിഷപ്രിയയുമായുള്ള വാർത്തകൾ. യമൻ സ്വദേശിയായ തലാൽ മെഹദിയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയെന്ന കുറ്റത്തിനാണ് നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ കിട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് പോയാൽ പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് സ്വദേശിനിയായ നിമിഷപ്രിയ രണ്ടായിരത്തി എട്ടിലാണ് യമനിൽ നേഴ്സായി ജോലി ചെയ്തു തുടങ്ങിയത്. രണ്ടായിരത്തി പതിനൊന്നിൽ നിമിഷ കേരളത്തിലേക്ക് വരികയും ടോമി തോമസിനെ വിവാഹം കഴിക്കുകയും ചെയ്തു. വിവാഹശേഷം രണ്ടുപേരും യമനിലേക്ക് മടങ്ങിയെങ്കിലും രണ്ടായിരത്തി പതിനാലിൽ യമനിലെ ആഭ്യന്തര യുദ്ധം രൂക്ഷമായപ്പോൾ ഭർത്താവ് ടോമി തോമസും മകളും നാട്ടിലേക്ക് തിരികെ പോരുകയും ചെയ്തു. എന്നാൽ നിമിഷപ്രിയ യമനിൽ തന്നെ തുടരുകയും ചെയ്തു. എന്നാൽ നിമിഷപ്രിയ രണ്ടായിരത്തി പതിനഞ്ചിൽ സർക്കാർ ഹോസ്പിറ്റലിലെ ജോലി ഉപേക്ഷിച്ച് സലാൽ അബ്ദുൽ മെഹദി എന്ന യമനി യുവാവിനെ വിവാഹം കഴിക്കുകയും അദ്ദേഹവുമായി ചേർന്ന് അവിടെ സ്വന്തമായ ഒരു ക്ലിനിക്ക് ആരംഭിക്കുകയും ചെയ്തു. അതായത് സ്വന്തമായ ഒരു നഴ്സിംഗ് ഹോം തുടങ്ങിയാൽ കൂടുതൽ വരുമാനം ലഭിക്കും എന്ന നിലക്കാണ് അവരങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങിയത്. എന്നാൽ യമൻ കോടതി രേഖകൾ പ്രകാരം രണ്ടായിരത്തി പതിനേഴിൽ നിമിഷപ്രിയയും മറ്റൊരു സുഹൃത്തു കൂടിയായ നേഴ്സും ചേർന്ന് തലാൽ അബ്ദുൽ മെഹദിക്ക് മയക്കുമരുന്ന് ഇഞ്ചക്ട് ചെയ്ത് കൊലപ്പെടുത്തുകയും മൃതദേഹം കഷ്ണങ്ങളാക്കി ബാഗുകളിലാക്കി വാട്ടർ ടാങ്കിൽ ഉപേക്ഷിക്കുകയും ചെയ്തു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. മെഹദിയുടെ കൊലപാതകത്തിൻ്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് പോലീസ് സൗദി അതിർത്തിയിൽ വെച്ച് നിമിഷപ്രിയയും കൂട്ടുകാരിയായ നേഴ്സിനെയും പിടികൂടുകയുണ്ടായി. കോടതിയിലെത്തിയ നിമിഷപ്രിയ താൻ കൊലപാതകം നടത്തിയെന്ന് സമ്മതിക്കുകയും ചെയ്തു. തുടർന്നാണ് വിചാരണ കോടതി നിമിഷയ്ക്ക് വധശിക്ഷ വിധിച്ചത്. എന്നാൽ ഈ വിധിക്കെതിരെ നിമിഷപ്രിയ യമനിലെ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയെങ്കിലും ആ അപ്പീൽ തള്ളുകയും വധശിക്ഷ ശരിവെക്കുകയും ചെയ്യുകയാണുണ്ടായത്. അതിനുശേഷം യമൻ പ്രസിഡന്റിന് ഹർജി നൽകിയെങ്കിലും അദ്ദേഹവും അത് തള്ളുകയാണുണ്ടായത്. കൊല്ലപ്പെട്ട തലാൽ അബ്ദുൽ മെഹദിയുടെ കുടുംബം ഇതുവരെയും ബ്ലഡ് മണി സ്വീകരിക്കാൻ തയ്യാറായിട്ടുമില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിനാറിനാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാകേണ്ടിയിരുന്നത്. എന്നാൽ നിമിഷപ്രിയയെ വധശിക്ഷയിൽ നിന്ന് രക്ഷിക്കാൻ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ചില സംഘടനകളും പ്രതിപക്ഷ നേതാക്കളും സർക്കാരിനോട് ആവശ്യപ്പെടുകയും സർക്കാർ അതിൽ ഇടപെടുകയും ചെയ്തു. എന്നാൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് ഇതിൽ യാതൊന്നും തന്നെ ചെയ്യാൻ നിർവാഹമില്ലായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ സുപ്രീം കോടതിയിൽ പരാതി എത്തുകയും സുപ്രീം കോടതി സർക്കാരിനോട് നിങ്ങൾക്കെന്താണ് ഇതിൽ ചെയ്യാൻ കഴിയുന്നതെന്ന് ചോദിക്കുകയും ചെയ്തു. എന്നാൽ സർക്കാർ നിസ്സഹായാവസ്ഥയിലാണ്, ഇതിൽ സർക്കാരിനൊന്നും ചെയ്യാൻ കഴിയുകയില്ല എന്നാണ് സർക്കാർ കോടതിയെ ബോധിപ്പിച്ചത്. അങ്ങനെ നിമിഷപ്രിയയെ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ആർക്കും കഴിയുകയില്ല എന്ന ഘട്ടത്തിൽ നിൽക്കുമ്പോഴാണ് ചില ആളുകളും സംഘടനകളും ചേർന്ന് ഈ വിഷയം കേരളത്തിലെ സുന്നി മതപണ്ഡിതനും ഇന്ത്യയിലെ ഗ്രാൻഡ് മുഫ്തിയുമായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുമായി ചർച്ച ചെയ്യുന്നത്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ യമനിലെ പണ്ഡിതന്മാരുമായി സംസാരിക്കുകയും അവർ അവിടെയുള്ള തലാൽ മെഹദിയുടെ കുടുംബവുമായി സംസാരിക്കുകയും വധശിക്ഷ കുറച്ച് നാളത്തേക്ക് നീട്ടിവെക്കുകയും ചെയ്തു. ആ വാർത്ത ഇങ്ങനെയാണ്: നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുന്നത് നീട്ടിവെച്ചു. ശിക്ഷ നടപ്പാക്കുന്നത് തൽക്കാലം നീട്ടിവെക്കാൻ തലാൽ മെഹദിയുടെ കുടുംബം അനുമതി നൽകി. ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിൽ യമനിലെ സൂഫി പണ്ഡിതന്മാർ കുടുംബവുമായി നടത്തിയ ചർച്ചയാണ് ഫലം കണ്ടത്. എന്നാൽ നേരത്തെ ദിയാധനം സ്വീകരിക്കുകയില്ലെന്നും നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുക തന്നെ വേണമെന്നുമാണ് ദലാൽ മെഹദിയുടെ കുടുംബം പറഞ്ഞിരുന്നത്. എന്നാൽ യമനിലെ സൂഫി പണ്ഡിതരുടെയും ഇസ്ലാമിക പണ്ഡിതരുടെയും ഇടപെടലിൽ ആ കുടുംബം വഴങ്ങുകയായിരുന്നു. ദിയാധനം സ്വീകരിച്ച് നിമിഷപ്രിയക്ക് മാപ്പ് നൽകാൻ ദലാലിൻ്റെ കുടുംബം തയ്യാറാണെന്നാണ് സൂചന നൽകുന്നത്. ഈ തീരുമാനം സനാ കോടതിയെ അറിയിക്കും. സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ അംഗങ്ങളാണ് വധശിക്ഷ നീട്ടിവെച്ച കാര്യം അറിയിച്ചത്. പ്രതീക്ഷകളേറെ അവസാനിക്കുകയും ഇന്ത്യൻ ഗവൺമെൻറ് അടക്കം നിസ്സഹായാവസ്ഥയിൽ നിൽക്കുകയും ചെയ്യുന്ന ഘട്ടത്തിലാണ് കേരളത്തിലെ മതസുന്നി പണ്ഡിതനായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹത്തിൻ്റെ വ്യക്തിബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തി നിമിഷപ്രിയയുടെ മോചനത്തിനായി ഇടപെടുന്നതും അതിൽ വഴിത്തിരിവാകുന്നതും. ഇപ്പോൾ എല്ലാവരും സെർച്ച് ചെയ്യുന്നത് യമനിലെ ആ സൂഫി പണ്ഡിതൻ ആരാണ് എന്നുള്ളതാണ്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ നിർദ്ദേശപ്രകാരം തലാലിൻ്റെ കുടുംബവുമായി ചർച്ച നടത്തിയ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹഫീസ് യഥാർത്ഥത്തിൽ ആരാണെന്ന് തിരയുകയാണ് ആളുകൾ. പ്രമുഖ ഇസ്ലാമിക മതപണ്ഡിതനും യമൻ്റെ ആഗോളമുഖവും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ സുഹൃത്തുമായ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹഫീസ് വഴിയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുന്നത് നീട്ടിവെക്കാൻ കാന്തപുരത്തിന് കഴിഞ്ഞത്. ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹഫീസ് എന്ന യമനി പണ്ഡിതൻ മുഹമ്മദ് നബിയുടെ മുപ്പത്തൊമ്പതാം തലമുറയിലെ നേരിട്ടുള്ള പിൻഗാമിയാണ്. ലോകത്തെ ഇസ്ലാം പണ്ഡിതന്മാരിൽ മുൻനിരയിലുള്ള വ്യക്തിയാണ് അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ യമനിലെ ഹലർമൗത്ത് താഴ്വരയിലെ തരീമിലാണ് ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹഫീസ് ജനിക്കുന്നത്. മുപ്പത് തലമുറകളായി അദ്ദേഹത്തിൻ്റെ കുടുംബം യമനിൽ പണ്ഡിത പാരമ്പര്യം നിലനിർത്തുന്നവരാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഇസ്ലാമിക് സംഘടനയായ നഹ്ദത്തുൽ ഉലമയുടെ പ്രധാന വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് Sheikh Habib Umar bin Hafiz. Indian grand Mufti Kanthapuram A P Abubakar മുസ്ലിയാരുമായും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന മർക്കസ് നോളജ് സിറ്റിയുമായും മികച്ച ബന്ധമാണ് ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹഫീസിന് ഉള്ളത്. മലപ്പുറം മഅദിൻ അക്കാദമിയുടെ ശിലാസ്ഥാപനം നിർവഹിക്കാനാണ് ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹഫീസ് ആദ്യം ഇന്ത്യയിലെത്തുന്നത്. മാത്രവുമല്ല, താമരശ്ശേരി മർക്കസ് നോളജ് സിറ്റിയിലെ ജാമിഉൽ ഫുത്തൂഹ് മസ്ജിദിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതും ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹഫീസ് ആയിരുന്നു. എന്നാൽ ഇതിനിടെയാണ് ചില പ്രശ്നങ്ങൾ ഈ മോചനത്തിനുള്ള ശ്രമങ്ങളെ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിൽ ഇപ്പോൾ ശ്രദ്ധയിൽപ്പെടുന്നത്. മലയാളികളിൽ ചിലർ തന്നെ അവിടെയുള്ള ആളുകളുമായി ബന്ധപ്പെടുകയും നിമിഷപ്രിയയെ മോചിപ്പിക്കുമെന്ന തരത്തിൽ ഇവിടെ ആഘോഷങ്ങൾ നടക്കുകയാണെന്നും അവരെ അറിയിക്കുന്ന രൂപത്തിൽ കാര്യങ്ങൾ പോവുകയാണ്. ഈ നീക്കം മോചനത്തെയും നമ്മളുടെ പ്രവർത്തനങ്ങളെയും ബാധിക്കുക തന്നെ ചെയ്യും. സഹായിക്കാൻ സ്വയം സന്നദ്ധരായി വരുന്ന യമനി പണ്ഡിതരെ പരിഹസിക്കുകയാണ് ഇവിടെയുള്ള ചില ആളുകൾ. മാത്രവുമല്ല, തലാലിൻ്റെ സഹോദരൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ കയറി അദ്ദേഹത്തെയും കുടുംബത്തെയും ചീത്ത പറയുന്നവരുമുണ്ട്. അതുകൊണ്ട് തന്നെ തലാലിൻ്റെ സഹോദരൻ പറയുന്നത് നിമിഷപ്രിയക്ക് മാപ്പ് കൊടുക്കില്ല, ശിക്ഷ നടപ്പാക്കുക തന്നെ വേണം എന്നുള്ളതുമാണ്. കേരളത്തിലെ ചില ആളുകൾ നടത്തുന്ന ഇത്തരത്തിലുള്ള മോശം പ്രവർത്തനങ്ങൾ യമനിൽ വളരെ സംസാര വിഷയം ആവുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് കാന്തപുരം എ പി അബൂബക്കർ ഉസ്താദിനെയും അദ്ദേഹത്തിൻ്റെ കൗണ്ടർ പാർട്ടായി യമനിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സൂഫി മതപണ്ഡിതന്മാരെയും അപമാനിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുകയും അവരെ മോശമാക്കുകയും ചെയ്യുന്നത് യമനിൽ വലിയ ചർച്ചയ്ക്ക് വിധേയമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ ഔദ്യോഗികമായി ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നതും. ഇത്തരത്തിൽ സങ്കുചിതമായ താല്പര്യങ്ങളോടെ വരുന്ന ആളുകളെ നിങ്ങൾ എൻ്റർടൈൻ ചെയ്യാതിരിക്കുക. ഇതൊരു ജീവൻ്റെ പോരാട്ടമാണ്, ജീവൻ മരണ പോരാട്ടമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു പ്രധാന കാര്യം, ഇപ്പോൾ ഇതിൻ്റെ ക്രെഡിറ്റിന് വേണ്ടി തല്ലുകൂടുകയാണ് പല ആളുകളും ചെയ്യുന്നത്. യമനിൽ പ്രവർത്തിക്കുന്ന സാമുവൽ ജെറോം രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഈ മോചനത്തിനു വേണ്ടി പ്രവർത്തിക്കുകയാണ്, മനുഷ്യാവകാശ പ്രവർത്തകനാണ് എന്നൊക്കെ പറയുന്ന ഇയാൾ ഈ ക്രെഡിറ്റിന് വേണ്ടി തർക്കിക്കുകയാണ്. എന്നാൽ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിൻ്റെ അഡ്വക്കേറ്റായ സുഭാഷ് ചന്ദ്രൻ പറയുന്നത് രണ്ടായിരത്തി പതിനേഴ് മുതൽ സാമുവൽ ജെറോം ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ ഇവിടെ എന്ത് റിസൾട്ട് ഉണ്ടാക്കാനാണ് അദ്ദേഹത്തിന് കഴിഞ്ഞിരിക്കുന്നതെന്നാണ് അഡ്വക്കേറ്റ് ചോദിക്കുന്നത്. അദ്ദേഹത്തിന് അവിടുന്ന് മൂന്ന് ജഡ്ജ്മെൻറ്റുകൾ പോലും നൽകാൻ സാധിച്ചിട്ടില്ല. അതിനുവേണ്ടി ആക്ഷൻ കൗൺസിൽ നാലായിരം ഡോളർ കൊടുത്തെങ്കിലും ഇതുവരെ ആ ജഡ്ജ്മെൻറ്റ് നൽകാൻ സാമുവൽ ജെറോമിന് കഴിഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെ നാൽപ്പതിനായിരം ഡോളർ പ്രീ നെഗോസിയേഷൻ എന്ന നിലക്ക് അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു. എന്നാൽ ഇതുവരെ അതിൻ്റെ ചർച്ചകളോ വിശദാംശങ്ങളൊന്നും നൽകിയിട്ടില്ല. അതിനെപ്പറ്റി സംസാരിക്കുന്ന സമയത്ത് നിമിഷപ്രിയ ഗ്രൂപ്പ് വിട്ട് പുറത്തു പോകുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ആ ചർച്ചകൾ എന്തായി എന്ന ചോദ്യത്തിന് അതിന് കൃത്യമായ മറുപടി നൽകാൻ പോലും അദ്ദേഹത്തിന് കഴിയുന്നില്ല. ആക്ഷൻ കൗൺസിലിൻ്റെ അഡ്വക്കേറ്റായ സുഭാഷ് ചന്ദ്രൻ പറയുന്നത്, ക്രെഡിറ്റ് താങ്കൾ എടുത്തോളൂ, പക്ഷേ താങ്കൾ ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്നൊന്നും മാറി നിൽക്കുകയാണ് ഇപ്പോൾ വേണ്ടത് എന്നുള്ളതാണ്. മലയാളികളടക്കം രാജ്യമൊട്ടുക്ക് നിമിഷപ്രിയയുടെ മോചനത്തിനായി ശ്രമിക്കുന്നതിനിടക്കാണ് ഈ ശ്രമങ്ങളെ പരാജയപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മളുടെ മലയാളികളുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ ഉണ്ടാവുന്നതും ഇത് അവസാനിപ്പിക്കണമെന്നാണ് ആക്ഷൻ കൗൺസിൽ മലയാളികളോടാകെയായി പറയുന്നതും.